സ്വകാര്യ ബസ് പണിമുടക്ക്. റോഡുകളുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്കുന്നത്. വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൃശൂർ കൊടുങ്ങല്ലൂർ, തൃശൂർ കുന്നംകുളം കോഴിക്കോട് റൂട്ടുകളിൽ സ്വകാര്യ ബസ് ഉടമകൾ ബുധനാഴ്ച മുതൽ നടത്താനിരുന്ന പണിമുടക്ക് മാറ്റിവെച്ചു. തൃശൂർ കളക്ടറുമായി ബസ് ഉടമകൾ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റോഡ് തകർച്ച ഒരാഴ്ചക്കകം പരിഹരിക്കുമെന്ന് കളക്ടർ ഉറപ്പു നൽകി. ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ജൂലൈ 2 മുതൽ തൃശൂർ ജില്ലയിലെ എല്ലാ സ്വകാര്യ ബസ്സുകളും പണിമുടക്കുമെന്ന് ബസ്സുടമ സംഘടനകളുടെ ഏകോപന സമിതി മുന്നറിയിപ്പ് നൽകി. അതേസമയം കനത്ത മഴയെ തുടർന്ന് നാളെ മുതലുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ കായികക്ഷമതാ പരീക്ഷയും ശാരീരിക അളവെടുപ്പും മാറ്റിവെച്ചു. ആലപ്പുഴ ജില്ലയിൽ ചൂരവിള ഗവൺമെന്റ് LP സ്കൂളിന് ജില്ലാ കളക്ടർ 2 ദിവസം അവധി പ്രഖ്യാപിച്ചു. ജലജന്യ രോഗത്താൽ കുട്ടികൾക്ക് അസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്നാണ് അവധി പ്രഖ്യാപനം.